ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വളരെയധികം സന്തോഷം നിറഞ്ഞ ഒരു അറിയിപ്പാണ് പറയാൻ പോകുന്നത്. ക്രിസ്മസ്, ന്യൂ ഇയർ എന്നിവയോടനുബന്ധിച്ച് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ്റെ ഒരു ഗഡു വിതരണം മിനിഞ്ഞാന്ന് മുതൽ സജീവമായ സാഹചര്യത്തിലാണ് സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. ഇന്നലെ മുതൽ ഗുണഭോക്താക്കൾക്ക് 1600 രൂപ അക്കൗണ്ടിലേക്കും കൈകളിലേക്കും എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ഇത് എത്തിച്ചേരാത്തവർക്ക് തുക ഇന്ന് തന്നെ ലഭിക്കുന്നതാണ്. വിവിധ സ്കീമുകളിലായി തുക കൈപ്പറ്റുന്ന 27 ലക്ഷം വരുന്ന ആളുകളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക സ്വീകരിക്കുന്ന ആളുകളിൽ 200 മുതൽ 500 വരെ കേന്ദ്രവിഹിതം മുടങ്ങിയിട്ടുണ്ട്. ഈ ആളുകൾക്കും തുക എത്തിച്ചേരും. വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകളിലായി 8 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് കേന്ദ്രവിഹിതം കുറവ് വന്നിട്ടുള്ളത്. പുതുവത്സരവുമായി ബന്ധപ്പെട്ട് ഒരു ഗഡു തുക കൂടി വിതരണം ഉണ്ടായിരിക്കുമെന്നാണ് നേരത്തെ തന്നെ അറിയിപ്പ് വന്നിട്ടുള്ളത്. 4 മാസത്തെ തുകയിൽ കുടിശ്ശിക വന്നിട്ടുള്ള 6400 രൂപ കൂടി വിതരണം ആരംഭിക്കുകയാണ്. കഴിഞ്ഞ മാർച്ച് മാസം മുതൽ എല്ലാ മാസവും സർക്കാർ കൃത്യമായി തന്നെ പെൻഷൻ വിതരണം ചെയ്യുന്നുണ്ട്. മസ്റ്ററിംഗ് ചെയ്ത എല്ലാ ആളുകൾക്കും കൃത്യമായി തന്നെ തുക എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.